Hi viewers, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഉള്ളിത്തണ്ട് കൊണ്ടൊരു തോരൻ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
ഉള്ളിത്തണ്ടിനെ ഇതേപോലെ റിങ് റിങ്ങായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെക്കണം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് നമ്മൾ താളിപ്പ് റെഡിയാക്കി ഇടണം. പാന് അടുപ്പത്ത് വെച്ച് ഇനി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പിന്റെ ഇല, ചെറിയ ഉള്ളി, ഒരു വറ്റൽമുളക് നുറുക്കി ഇട്ട് കൊടുക്കാൻ പോകും. എല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിത്തണ്ട് കൂടി ചേർത്ത് കൊടുക്കും. ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്താൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി ഇതിനെ ഒന്ന് അടച്ച് വേവിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കണം. ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കണം. ഇനി നമുക്ക് തേങ്ങ കൂടി തിരുമ്മി റെഡിയാക്കി വെക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ തിരുമ്മി റെഡിയാക്കി വെക്കണം. ഇപ്പോൾ അടപ്പ് തുറന്ന് നോക്കി ഇപ്പോൾ നല്ല വെള്ളമൊക്കെ കുറച്ച് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വറ്റാനുണ്ട്. നല്ലതുപോലെ വെന്ത് വേവണം. നമ്മൾ ഇടയ്ക്കൊന്ന് എടുത്ത് അതിൽ നിന്നൊരു പീസ് എടുത്ത് വായിലിട്ട് നോക്കുമ്പോൾ നമുക്കറിയാതെ വെന്തോ ഇല്ലെന്ന്. അതുവരെ വേവിച്ചെടുക്കണം. നല്ലപോലെ വെന്ത ശേഷമേ നമ്മുടെ തേങ്ങ തിരുമ്മി ചേർത്ത് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം നമ്മുടെ ഉള്ളിത്തണ്ടിലെ വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തേങ്ങ തിരുമ്മിയത് കൂടെ ചേർത്ത് കൊടുക്കണം. ഇതുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഉപ്പ് കൂടി നോക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ് ഉള്ളിത്തണ്ട് തോരന്റേത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.